Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ Argentina യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ചിലിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Julian Alvarez നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina തങ്ങളുടെ വിജയ കുതിപ്പ് തുടരുകയാണ്. തുടർച്ചയായ നാലാമത്തെ മത്സരമാണ് Argentina ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് ഇലവനിൽ സൂപ്പർ താരം ലയണൽ Messi ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ പുറത്തിരുത്താൻ വേണ്ടി പരിശീലകനായ Scaloni തീരുമാനിക്കുകയായിരുന്നു. മറിച്ച് യുവതാരങ്ങളായിരുന്നു മുന്നേറ്റത്തിൽ ഉണ്ടായിരുന്നത്. Julian Alvarez ഉണ്ടായിരുന്നു, തിയാഗോ അൽമേഡ ഉണ്ടായിരുന്നു, നിക്കോപാസ് ഉണ്ടായിരുന്നു, ജൂലിയാനോ സിമിയോണി ഉണ്ടായിരുന്നു. അങ്ങനെ യുവതാരങ്ങളെ Scaloni ഇറക്കി വിടുകയായിരുന്നു. മത്സരത്തിന്റെ പതിനാറാമത്തെ മിനിറ്റിലാണ് Argentina യുടെ വിജയ ഗോൾ പിറക്കുന്നത്. തിയാഗോ അൽമേഡയുടെ ഒരു കിടിലൻ റണ്ണായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. അതിനുശേഷം അദ്ദേഹം കൃത്യമായി കൊണ്ട് ഹൂലിയൻ ആൽവരസിലേക്ക് ആ പന്ത് എത്തിക്കുന്നു. Julian Alvarez ഒരു പിഴവും കൂടാതെ ഗോൾ കീപ്പറുടെ തലക്ക് മുകളിലൂടെ അത് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് പതിനാറാമത്തെ മിനിറ്റിൽ Argentina യുടെ വിജയ ഗോൾ പിറന്നിട്ടുള്ളത്. പിന്നീട് രണ്ടാം പകുതിയിൽ ചില മാറ്റങ്ങളൊക്കെ Argentina വരുത്തി. നിക്കോപാസിന് പകരം അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ ലയണൽ Messi കളിക്കളത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. പിന്നീടും ചില മാറ്റങ്ങളൊക്കെ Scaloni വരുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഒറ്റ ഗോൾ മാത്രമാണ് Argentina യ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കുമ്പോൾ Argentina തന്നെയാണ് ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. അറുപത്തിയാറ് ശതമാനം ബോൾ പൊസഷൻ, പത്ത് ഷോട്ടുകൾ ആകെ ഉതിർത്തു. അതുപോലെ തന്നെ നാല് ഷോട്ട് ഓൺ ടാർഗറ്റ് വരുന്നു, മൂന്ന് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ Argentina യ്ക്ക് കഴിഞ്ഞു. ഇങ്ങനെ Argentina തന്നെയാണ് മത്സരത്തിൽ ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. കൂടുതൽ ഗോളുകൾ നേടാൻ അവർക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. നിലവിൽ പോയിന്റ് പട്ടികയിൽ Argentina ഒന്നാം സ്ഥാനത്താണ്. പതിനഞ്ച് മത്സരങ്ങൾ, പതിനൊന്ന് വിജയം, ഒരു സമനില, മൂന്ന് തോൽവി എന്നിങ്ങനെയായി മുപ്പത്തിനാല് പോയിന്റാണ് Argentina ക്കുള്ളത്. വേൾഡ് കപ്പിനുള്ള യോഗ്യത അവർ നേരത്തെ കരസ്ഥമാക്കിയതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.